സാബോർ രാജാവ് തന്റെ ഭരണത്തിന്റെ എട്ടാമത്തെ വർഷം ക്രിസ്ത്യാനികൾക്കെതിരായി രക്തരോഷിതമായ മതപീഡനം നടത്തുവാൻ തുടങ്ങി. നിരവധി ദേവാലയങ്ങളും ആശ്രമങ്ങളും അവർ തകർത്തു. ബേത്ത് അസ എന്ന നഗരത്തിൽ ജീവിച്ചിരുന്ന സഹോദരന്മാരായിരുന്ന ജോനാസും ബറാചിസിയൂസും ക്രിസ്ത്യാനികൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടങ്കലിൽ കഴിയുന്ന വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ അവരെ സേവിക്കുന്നതിനും അവർക്ക് ധൈര്യം പകരുന്നതിനുമായി പോയി. പക്ഷേ അവർ എത്തുന്നതിന് മുൻപ് ഒൻപത് പേർ രക്തസാക്ഷിത്വ മകുടം ചൂടിയിരുന്നു. ഇതിനിടെ ജൊനാസിനെയും ബറാചിസിയൂസിനെയും സൈന്യം പിടികൂടി. പേർഷ്യൻ രാജാവിനെ അനുസരിക്കുവാനും സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ജലം എന്നിവയെ ആരാധിക്കുവാൻ ന്യായാധിപൻ വിശുദ്ധന്മാരോട് ആവശ്യപ്പെട്ടു. സ്വർഗത്തിലെയും ഭൂമിയിലെയും അനശ്വരനായ രാജാവായ സ്വർഗീയ പിതാവിനെ ആരാധിക്കുന്നതാണ് യഥാർത്ഥ ആരാധന എന്നായിരുന്നു വിശുദ്ധരുടെ മറുപടി. ഇതിൽ കോപാകുലരായ അവർ വിശുദ്ധരിൽ ബറാചിസിയൂസിനെ ഒരു ഇടുങ്ങിയ തുറുങ്കിൽ അടയ്ക്കുകയും ജൊനാസിനെ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ജലം എന്നിവയ്ക്ക് ബലിയർപ്പിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതിനു വഴങ്ങാത്ത അദ്ദേഹത്തെ അവർ ഗദ കൊണ്ടും വടികൾ കൊണ്ടും മർദ്ദിക്കുവാൻ തുടങ്ങി. അത്താഴത്തിന് ശേഷം ന്യായാധിപൻ ബറാചിസിയൂസിനെ വിളിപ്പിക്കുകയും തന്റെ സഹോദരനായ ജോനാസ് തങ്ങളുടെ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചുവെന്ന് കള്ളം പറയുകയും ചെയ്തു. ഇത് കേട്ട വിശുദ്ധൻ അത് അസാധ്യമാണെന്ന് പറയുകയും കർത്താവായ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് ആവേശത്തോടുകൂടി അത്യുച്ചത്തിൽ സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ചുട്ടുപഴുത്ത ഇരുമ്പ് തകിടുകൾ കൊണ്ടും ചുറ്റികകൾ കൊണ്ടും അവർ വിശുദ്ധനെ അതിക്രൂരമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. വേദന മൂലം ആ ചുട്ടുപഴുത്ത തകിടുകളിൽ ഏതെങ്കിലും വിശുദ്ധൻ തട്ടിത്തെറിപ്പിക്കുകയാണെങ്കിൽ വിശുദ്ധൻ ക്രിസ്തുവിനെ നിരാകരിച്ചതായി തങ്ങൾ കരുതുമെന്ന് അവർ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞാൻ നിങ്ങളുടെ മർദ്ദന ഉപകരണങ്ങളെയോ അഗ്നിയെയോ ഭയക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവയെ എന്റെ മേൽ പ്രയോഗിക്കുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ദൈവത്തിനു വേണ്ടി പോരാടുന്നവൻ പൂർണ്ണ ധൈര്യവാനാണ്. വിശുദ്ധൻ ധൈര്യപൂർവ്വം മറുപടി കൊടുത്തു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ രോഷം പൂണ്ട് ഭരണാധിപന്മാർ വിശുദ്ധന്റെ നാസാദ്വാരങ്ങളിലും കണ്ണുകളിലും ഉരുകിയ ഈയം ഒഴിച്ച ശേഷം തടവറയിൽ കൊണ്ടുപോയി ഒറ്റക്കാലിൽ കെട്ടിത്തൂക്കി. പിന്നീട് കുളത്തിൽ നിർത്തിയിരുന്ന വിശുദ്ധ ജോനാസിനെ കൊണ്ടുവന്നു. കഴിഞ്ഞ രാത്രിയിലെ പീഡനത്തെപ്പറ്റി പരിഹസിച്ചുകൊണ്ട് ഭരണാധികാരികൾ ചോദിച്ചപ്പോൾ തന്റെ ജീവിതത്തിൽ ഇത്രയും ആസ്വാദ്യകരമായ ഒരു രാത്രി എനിക്ക് ഓർക്കുവാൻ കഴിയുന്നില്ലെന്നാണ് വിശുദ്ധൻ പറഞ്ഞത്. ബറാചിസിയൂസ് തന്റെ വിശ്വാസം ഉപേക്ഷിച്ചതായി അവർ വിശുദ്ധനോട് കള്ളം പറഞ്ഞു.
വളരെ മുൻപ് തന്നെ അവൻ സാത്താനെയും അവന്റെ മാലാഖമാരെയും ഉപേക്ഷിച്ചതായി എനിക്കറിയാം എന്നാണ് വിശുദ്ധൻ മറുപടി കൊടുത്തത്. തുടർന്ന് യേശുവിനെക്കുറിച്ചും ഭൗതിക ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചും ഒട്ടും തന്നെ ഭയം കൂടാതെ വിശുദ്ധൻ അവരോട് പറഞ്ഞു. വിധികർത്താക്കൾ വിശുദ്ധന്റെ കൈവിരലുകളും കാൽവിരലുകളും മുറിച്ചു കളഞ്ഞു. പിന്നീട് വിശുദ്ധന്റെ തലയോട്ടിയിൽ നിന്നും ചർമ്മം വേർതിരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ നാവരിഞ്ഞു മാറ്റുകയും തിളച്ച വെള്ളത്തിൽ എറിയുകയും ചെയ്തു. എന്നാൽ തിളച്ച വെള്ളത്തിനും സത്യദൈവത്തിന്റെ ദാസനെ ഒന്നും ചെയ്യുവാൻ കഴിയാതെ വന്നപ്പോൾ മരപ്പലകകൾക്കിടയിൽ കിടത്തി വിശുദ്ധനെ ഞെരുക്കുകയും ഇരുമ്പ് വാളിനാൽ വിശുദ്ധന്റെ ശരീരം വെട്ടിനുറുക്കി കൊലപ്പെടുത്തുകയും ശരീരാവശിഷ്ടങ്ങൾ മറ്റുള്ള ക്രിസ്ത്യാനികൾ കൊണ്ടുപോകാതിരിക്കുവാൻ കാവൽക്കാരെ നിയോഗിക്കുകയും ചെയ്തു. അടുത്തത് വിശുദ്ധ ബറാച്ചിസിയൂസിന്റെ ഊഴമായിരുന്നു. തന്റെ ശരീരം രക്ഷിക്കുന്നതിനായി വിശ്വാസം ഉപേക്ഷിക്കുവാൻ വിശുദ്ധനോടാവശ്യപ്പെട്ടെങ്കിലും എന്റെ ശരീരം ഞാൻ സൃഷ്ടിച്ചതല്ല, അതിനാൽ അത് നശിപ്പിക്കുവാൻ എനിക്ക് അധികാരവുമില്ല. ഇതിന്റെ സൃഷ്ടാവായ ദൈവം തന്നെ ഇത് പൂർവ്വസ്ഥിതിയിലാക്കും. നിങ്ങളെയും നിങ്ങളുടെ രാജാവിനെയും അവിടുന്ന് വിധിക്കുകയും ചെയ്യും എന്നാണ് വിശുദ്ധൻ മറുപടി കൊടുത്തത്. മർദ്ദനങ്ങൾ കൊണ്ട് വിശുദ്ധനെ അവശനാക്കുവാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കിയ അവർ കൂർത്ത മുള്ളുകൾ കൊണ്ട് വിശുദ്ധനെ അടിച്ചുകൊണ്ടിരുന്നു. ക്രൂരമായ നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതിനു ശേഷം തന്റെ സഹോദരനെ പോലെ വിശുദ്ധനും രക്തസാക്ഷിത്വ മകുടം ചൂടി. വളരെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ധീരന്മാരായ ഈ വിശുദ്ധർ സ്വർഗീയ ഭവനത്തിന് അവകാശികളായത്. റോമൻ രക്തസാക്ഷി പട്ടിക പ്രകാരം ഈ വിശുദ്ധരുടെ രക്തസാക്ഷിത്വ ദിനം മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്.